ബൈബിൾ പഴയ നിമിത്തമെന്നുള്ള വായന സങ്കീർത്തനങ്ങൾ ഇരുപത്തിനാലാം അധ്യായം മുതൽ ഭൂമിയും അതിലെ സമസ്ത വസ്തുക്കളും ഭൂതലവും അതിലെ നിവാസികളും കർത്താവിൻ്റേതാണ് സമുദ്രങ്ങൾക്ക് മുകളിൽ അതിൻ്റെ അടിസ്ഥാനം ഉറപ്പിച്ചതും നദിക്ക് മുകളിൽ അതിനെ സ്ഥാപിച്ചതും അവിടുന്ന് കർത്താവിൻ്റെ മലയിൽ ആർ കയറും അവിടുത്തെ വിശുദ്ധ സ്ഥലത്ത് ആർ നിൽക്കും കളങ്കം കൈകളും നിർമ്മലമായ ഹൃദയവും ഉള്ളവൻ മിത്യയുടെ മേൽ മനസ്സ് പതിക്കാത്തവനും കള്ളസത്യം ചെയ്യാത്തവനും തന്നെ അവൻ്റെ മേൽ കർത്താവ് അനുഗ്രഹം ചൊല്ലിയും രക്ഷകനായ ദൈവം അവന് നീതി നടത്തി കൊടുക്കും ഇപ്രകാരമുള്ളവരാണ് അവിടുത്തെ അന്വേഷിക്കുന്നവരുടെ തലമുറ അവരാണ് യാക്കോബിന്റെ ദൈവത്തെ തേടുന്നത് കവാടങ്ങളെ ശിരസ് ഉയർത്തുവേൻ പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവേൻ മഹത്വത്തിൻ്റെ രാജാവ് പ്രതിവെച്ചുകട്ടെ ആരാണ് ഈ മഹത്വത്തിൻ്റെ രാജാവ് പ്രബലനും ശക്തനുമായ കർത്താവ് യുദ്ധവീരനായ കർത്താവ് തന്നെ കവാടങ്ങളെ കവാടങ്ങളെത്തുവാൻ പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവേൻ മഹത്തത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ ആരാണ് ഈ മഹത്തത്തിൻ്റെ രാജാവ് സൈന്യങ്ങളുടെ കർത്താവ് തന്നെ അവിടുന്ന് മഹത്തത്തിൻ്റെ രാജാവ് കർത്താവെ എൻ്റെ ആത്മാവനെ അങ്ങയുടെ സന്നിധിയിലേക്ക് ഞാൻ ഉയർത്തുന്നു ദൈവമേ അങ്ങേ ഞാൻ ആശ്രയിക്കുന്നു ഞാൻ ഒരിക്കലും ലജ്ജിതനാകാതിരിക്കട്ടെ ശത്രുക്കൾ മേൽ വിജയം ആഘോഷിക്കാതിരിക്കട്ടെ അങ്ങേ കാത്തിരിക്കുന്ന ഒരുവനും ഭഗനാശനെ ആകാതിരിക്കട്ടെ വിശ്വാസവഞ്ചകർ അപമാനമേൽക്കട്ടെ കർത്താവെ അങ്ങയുടെ മാർഗങ്ങൾ എനിക്ക് മനസ്സിലാക്കി തരണമേ അങ്ങയുടെ പാതകൾ എന്നെ പഠിപ്പിക്കണമേ അങ്ങയുടെ സത്യത്തിലേക്ക് എന്നെ നയിക്കണമേ എന്നെ പഠിപ്പിക്കണമേ എന്തെന്നാൽ അങ്ങാണല്ലോ എന്നെ രക്ഷിക്കുന്ന ദൈവം അങ്ങയ്ക്ക് വേണ്ടി ദിവസം മുഴുവൻ ഞാൻ കാത്തിരിക്കുന്നു കർത്താവെ പണ്ടുമുതലേ അങ്ങ് ഞങ്ങളോട് കാണിച്ച അങ്ങയുടെ കാര്യവും വിശ്വസ്ഥതയും അനുസ്മരിക്കണമേ എന്റെ യൗവനത്തിലെ പാപങ്ങളും അതിക്രമങ്ങളും അങ്ങ് ഓർക്കരുത് കർത്താവെ അങ്ങയുടെ അചഞ്ചലമായ സ്നേഹത്തിന് അനുസൃതമായി കരുണാപൂർവം എന്നെ അനുസ്മരിക്കണമേ കർത്താവ് നല്ലവനും നീതിമാനുമാണ് പാപികൾക്ക് അവിടുന്ന് നേർവഴി കാട്ടുന്നു എളിയവരെ അവിടുന്ന് നീതിമാർഗത്തിൽ നയിക്കുന്നു വിനീതരെ തൻ്റെ വഴി പഠിപ്പിക്കുന്നു കർത്താവിൻ്റെ ഉടമ്പടിയും നിർമാണങ്ങളും പാലിക്കുന്നവർക്ക് അവിടുത്തെ വഴികൾ സത്യവും സ്നേഹവുമാണ് കർത്താവി അങ്ങയുടെ നാമത്തെ പ്രതി എൻ്റെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കണമേ കർത്താവിനെ ഭയപ്പെടുന്ന ആരോ അവൻ തിരഞ്ഞെടുക്കേണ്ട വഴി അവിടുന്ന് കാണിച്ചു കൊടുക്കും അവൻ ഐശ്വര്യത്തിൽ കഴിയും അവന്റെ മക്കൾ ദേശം അവകാശമാക്കും കർത്താവിൻ്റെ സൗഹൃദം അവിടുത്തെ ഭയപ്പെടുന്നവർക്കുള്ളതാണ് അവിടുന്ന് തൻ്റെ ഉടമ്പടി അവരെ അറിയിക്കും എൻ്റെ കണ്ണുകൾ സദാ കർത്താവിംഗിലേക്ക് തിരിഞ്ഞിരിക്കുന്നു അവിടുന്ന് എൻ്റെ പാദങ്ങളെ വലയിൽ നിന്നും വിടിവയ്ക്കും ദയ തോന്നി എന്നെ കടാക്ഷിക്കണമേ ഞാൻ ഏകാഗ്രിയും പീഡിതനുമാണ് എൻ്റെ ഹൃദയവതകൾ സമീപിക്കണമേ മനക്ലാശത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ എൻ്റെ പീഡകളും ക്ലാസങ്ങളും ഓർത്ത് എൻ്റെ പാപങ്ങൾ പുറക്കണമേ യഥാശത്രുക്കൾ പെരുകിയിരിക്കുന്നു അവർ എന്നെ കഠിനമായി ഓർക്കുന്നു എൻ്റെ ജീവൻ കാത്തുകൊള്ളണമേ എന്നെ രക്ഷിക്കണമേ അങ്ങിൽ ആശ്രയിച്ച എന്നെ ലജ്ജിക്കാൻ ഇടയാകരുത് നിഷ്കളങ്കതയും നീതിനിഷ്ഠയും എന്നെ സംരക്ഷിക്കട്ടെ ഞാൻ അങ്ങേ കാത്തിരിക്കുന്നു ദൈവമേ ഇസ്രായേലിനെ സകല കഷ്ടതകളിലും നിന്ന് മോചിപ്പിക്കണമേ നമ്മുടെ കർത്താവായ സ്തുതി